ഹലോ, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു വിങ്ക ചെടി ചെറിയ ചെറിയ കട്ടിങ് വെച്ച് പിടിപ്പിച്ചതൊന്ന് കാണിക്കാനും, അതുപോലെ തന്നെ എൻ്റെ അടുത്തുള്ള അക്കിമിനസ് അന്ന് ഞാൻ കുറച്ച് നട്ട് വെച്ചിരുന്നല്ലോ, അത് മുളച്ചതും പിന്നെ അതിലൊരു ഞാൻ കുറച്ച് ജിഫിയിൽ നട്ട് പിടിപ്പിച്ചിരുന്നു. അതൊക്കെ മുളച്ചത് സെയിൽ ചെയ്യാൻ ഏകദേശമൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ എന്താണെന്നറിയോ, കളറുകൾ ഒന്നും അറിഞ്ഞുകൂടാ. പല അതിൻ്റെ പിന്നെ ഇലേൻ്റെയും തണ്ടിൻ്റെ ഒക്കെ കളറ് നോക്കിയിട്ടാവും അയക്കുക. അപ്പോൾ അടുത്ത ആഴ്ചയൊക്കെ ഉണ്ടാവുള്ളൂ. ഈ ആഴ്ച ഇതൊക്കെ എങ്ങനെ ഉണ്ട് എന്നുള്ളതൊക്കെ എല്ലാം അന്ന് ഞാൻ വീഡിയോ ഇട്ടതല്ലേ, അപ്പോൾ ഒന്ന് കാണിക്കുകയും ചെയ്യുക എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇതൊക്കെയാണ് തൈകൾ കണ്ടല്ലേ, ജിഫിയിൽ പിടിപ്പിച്ച തൈകളാണിത്. പക്ഷെ അന്ന് ഞാൻ നട്ടതിനേക്കാളിലും അതിൻ്റെ ശേഷം വെച്ചതാണ് ഇതൊക്കെ കേട്ടോ. നട്ട് പിടിപ്പിച്ചത് ചെറിയ ചെറിയ കപ്പിലും ഇതിലൊക്കെയാണ്. ഇത് ജിഫിയിൽ ഞാൻ അതിന് ശേഷം വെച്ചതാണ്. ഇപ്പോൾ ഗ്ലാസ്സിലൊക്കെ വെച്ചത് നല്ല വലിപ്പം വെച്ചിട്ടുണ്ട്. പക്ഷെ പിന്നെ കുറച്ച് ഞാൻ ഒരു ചട്ടിയിൽ, ഹാങ്ങിങ് ചട്ടിയിൽ നട്ട് വെച്ചിട്ടുണ്ട്. അത് പൂക്കളാവുമ്പോൾ ഞാൻ കാണിക്കുന്നുണ്ട്. പിന്നെ ഇതൊരു വിങ്ക തയ്യുമെന്ന് ഞാൻ കട്ട് ചെയ്ത്, ഇതൊരു അഞ്ച് നാല് തൈ ഉണ്ടായിരുന്നു ഒരു ചട്ടിയിൽ. പിന്നെ വലിയ തയ്യുമെന്ന് കുരു വീണ് മുളച്ചതായിരുന്നു, വേറെ ചെടിയായിരുന്നു ഇതിൽ. അതൊക്കെ എടുത്ത് മാറ്റി ഇത് നാല് തൈ ഇതിൽ വെച്ചിട്ട് അതിന്മേന്ന് ഞാൻ കട്ട് ചെയ്ത് അതിൻ്റെ തൂമ്പ് കട്ട് ചെയ്തപ്പോൾ ഓരോരോ തൈ നല്ല ബുഷിയായിട്ട് വന്നിട്ടുണ്ട്, വലിയ തൈകളായിട്ട്. ഒരു കെയറും വേണ്ടാത്തൊരു ചെടിയാണ്. നമുക്കിഷ്ടം പോലെ എന്നും പൂക്കളും തരും. ഞാൻ അതിൻ്റെ ഉള്ളിലൊരു ഒരു വേറെ വെറൈറ്റി കളറ് അതിൻ്റെ നടുക്ക് കൊടുത്തതാണ്. അപ്പം ഈ വൈറ്റിൻ്റെ ഉള്ളിൽ ഇതും കൂടെ വിരിഞ്ഞ് നിൽക്കുമ്പോൾ അത് ചെറിയ തൈയാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ടാവും. പിന്നെ ഇത് ഞാൻ ഇതിന്മേന്ന് നട്ട് കഷ്ണങ്ങൾ വെട്ടി വെച്ചതാണ് ബുഷിയാക്കി നിർത്താൻ വേണ്ടിയിട്ട്. പൂക്കളോട് കൂടി തന്നെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിരുന്നു കേട്ടോ. വെറുതെ മണ്ണ് കുത്തി വെച്ചതാണ്, അല്ല അതിന് വളമൊന്നും ഞാൻ കൊടുത്തിട്ടില്ല. നല്ല കാച്ചിലുള്ള സ്ഥലത്തേന്ന് മേളിലേന്ന് വെച്ചിരുന്നു. അപ്പോൾ ഞാൻ പൂക്കൾ നല്ല വന്നപ്പോൾ താഴത്തേക്ക് എടുത്തു കൊടുന്നതാണ്, അതാണിത്. ഇപ്പോൾ അതിന്മേന്ന് ഞാൻ കട്ട് ചെയ്തിട്ട് ഒരു ചട്ടിയിൽ വെറുതെ കുത്തി വയ്ക്കുക. രണ്ട് ഇലയും പൂവൊക്കെ ആയിട്ട് ഇങ്ങനെ ഇതിലേക്ക് കുത്തി വയ്ക്കാനാണ്. ഒരു മൂന്നാല് തണ്ട് മുറിച്ചിട്ട് ഈ വലിയ പൊന്തി വരുന്നതൊന്നും കൂടെ കട്ട് ചെയ്താൽ ഇനിയും ബുഷിയായിട്ട് തന്നെ വരും. അപ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് ചട്ടി നിറച്ചും കാണും.
ഇങ്ങനെയൊക്കെ നമ്മളെ ഇവിടെ ഒരു തൈ ഉണ്ടായാൽ തന്നെ നമുക്ക് ഇഷ്ടംപോലെ തൈകൾ ഉണ്ടാക്കാൻ പറ്റും. ഇതിൻ്റെ പല വെറൈറ്റികളും ഞാൻ പിടിപ്പിക്കുന്നുണ്ട്. പല കളറിലുള്ള ഇതുമാതിരി ബുഷിയാക്കി കുറച്ച് ചട്ടി എക്സ്ട്രാ വേണ്ടി വരുള്ളൂ. അപ്പോൾ അത് നമുക്കെന്നും പൂക്കളുണ്ടാവും. വേനലും വർഷമൊന്നുമില്ല. മഴ ഈ കണ്ട മഴ മുഴുവൻ അത് കൊണ്ടിട്ടുണ്ട്, ഒരു കേടും പറ്റിയിട്ടില്ല. അപ്പോൾ അത് വെറുതെ അങ്ങനെ ഉണ്ട് കുത്തി വെച്ചാൽ മതി. അപ്പോൾ ഈ നാല് തൈ പിടിച്ചാൽ തന്നെ ഇതിന്മേൽ കട്ട് ചെയ്ത് കൊടുത്തു ഈ ചട്ടി നിറച്ചും വരും. അങ്ങനത്തെ ഒരു ചെടിയാണിത്. കൂടി വൈറ്റിന് എന്തോ ഒരു പ്രത്യേകത ഉണ്ടല്ലോ നമ്മളെ വീട്ടിൽ ഉണ്ടാക്കിയാൽ. ഒരുപാട് തൈകളുണ്ട്. പിന്നെ ഇങ്ങനെയൊക്കെ നിങ്ങളൊക്കെ ഒന്ന് വീട്ടിൽ ചെയ്ത് നോക്കുക. ഇതാണ് ഞാൻ ആദ്യം നട്ട ചെടി, അക്കിമിനസ് നട്ടത് ഇതാണ്. ഇത് കുറച്ച് വലുതായിട്ടുണ്ട് ചിലതൊക്കെ. ആ കുഴപ്പമില്ല. അങ്ങനെ ഇതിൻ്റെ ലീഫുകളൊക്കെ നിറം മാറിയത് വൈറ്റിൻ്റെത് നമുക്ക് കുറച്ച് തിരിച്ചറിയാൻ പറ്റും. പിന്നെ ഡബിൾ കളറുകളാണ്, ഡബിൾ പെറ്റലുമാണ് വേറെ ഉള്ളത് ഇതിൽ. ഇത് ഇതിപ്പോൾ ഞാൻ ആ ജിഫി ബാഗിൽ നട്ടെന്ന് ഇതിൽ ചകിരിച്ചോറ് നിറച്ച് നട്ടതാണ്. ഇതും അന്ന് നട്ടത് തന്നെയാണ്. അത്ര പെട്ടെന്ന് വേഗം വളരുന്ന ചെടിയൊന്നും അല്ല കേട്ടോ. ചിലത് പെട്ടെന്ന് മുള പൊട്ടി വലുതായതൊക്കെ. പിന്നെ എൻ്റെ പത്ത് മണികളാണ് ഇതൊക്കെ. കുറേ ഒരുപാട് തൈകളുണ്ട്. ഞാൻ സൈഡിൽ ഞാൻ വെച്ച് നല്ല വെയിലുണ്ടെങ്കിൽ ഇതൊക്കെ പൂക്കളായി കാണാൻ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, കമൻറ്റും ലൈക്കും ഒക്കെ തരിക, ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ കുറച്ച് കലേഡിയങ്ങളും പിന്നെ ഒക്കെയാണ്. മറ്റ് ചെടികളും ഉണ്ട് കേട്ടോ. ബിഗോണിയ കുറച്ച് തൈകളൊക്കെ ഉണ്ടായത്. എല്ലാ ചെടികളും കുറേ സെയിൽ ചെയ്യാനായിരിക്കും. ഞാൻ ഒന്നും കൂടി മഴ പെയ്ത് തണുത്തോട്ടെ വെച്ചിട്ടാണ്. പക്ഷെ മഴ പെയ്യുന്നുണ്ടെങ്കിലും അതുമാതിരി വെയിലും വരുന്നുണ്ടല്ലോ. അത് ചോദിച്ചോല് കുറച്ചൊക്കെ ആൾക്കാർക്ക് കൊടുക്കാനുണ്ട്.
വീഡിയോ അന്ന് കണ്ടിട്ട് കുറച്ച് ചെടികളൊക്കെ ചോദിച്ചവരുണ്ട്, അതൊക്കെ കൊടുക്കാനുണ്ട്. തിങ്കളാഴ്ച അയച്ചു കൊടുക്കണം. ഇനി അടുത്തൊരു വീഡിയോയിലൊക്കെ ഞാൻ സെയിൽ വീഡിയോ ആയിട്ടൊക്കെ വരും. എല്ലാവരും എൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾ ഓരോരുത്തരും തന്ന സപ്പോർട്ട് കൊണ്ടാണ് കുഞ്ഞു കുഞ്ഞും വീഡിയോ ഒക്കെ ചെയ്യാൻ പറ്റുന്നത്. ഇതിൻ്റെ ഒരു ചെറിയ കടലാസും പൂവിൻ്റെ ഒരു ചെടിയാണ്. എത്രമാത്രം പൂവാണ് അതിന്മേലെന്നറിയോ, ചെറിയൊരു തണ്ടാണ്. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. കുറേ ഇനി ഒരു മാസം കൂടിയുള്ളൂ എനിക്കൊരു വർഷം തികയാൻ. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടുണ്ടെങ്കിലൊക്കെ ഇനി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇതിൻ്റെ പിന്നെ ഇതിന്മേൽ ഒരുപാട് കായകളുണ്ടായിരുന്നു, ഒക്കെ പോയി കഴിഞ്ഞു തുടങ്ങി. ശരി, ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.